ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരുന്നത് വെച്ചാൽ വൈഫിനൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ആക്സസ് കണ്ടു, നല്ല വൃത്തിയുള്ളൊരു ആക്സസ് കേട്ടോ. അപ്പോൾ ഞാൻ ആക്സസിൻ്റെ ഒരു റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു, ചായൻ്റെ കൂടെ റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അതിൻ്റെ മുതലാളിനോട് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം, നമുക്ക് അത് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ കാര്യങ്ങൾ എന്താ, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് നോക്കി നോക്കിയാലോ. നമുക്ക് പോകാട്ടോ. അപ്പോൾ നമ്മളെ ആക്സസിൻ്റെ മുതലാളി ഇതാണ് കേട്ടോ. പുള്ളിനോട് ചോദിച്ചു നോക്കാം ഡീറ്റെയിൽസ് എന്താ. ബ്രോ, ഫസ്റ്റ് തന്നെ ബ്രോന്റെ പേരെന്താ, ഡീറ്റെയിൽസ് എന്താ?
എൻ്റെ പേര് ഇർഫാൻ.
ഇർഫാൻ.
ആ, ഞാനിവിടെ നടക്കാവിൽ cool bar, cotton cool bar ആയിട്ട്.
എന്താണ് പരിപാടി ഇവിടെ? ഹോട്ടൽ ആൻഡ് കൂൾ ബാർ നടത്തുന്നല്ലേ?
ആ
ഓക്കെ, നടക്കാവില്ലല്ലേ? ഇത് നടക്കാവ് തന്നെയാണല്ലേ?
ആ പുതിയ ഷോപ്പാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആക്സസ് യൂസ് ചെയ്യാൻ തുടങ്ങി എത്ര കാലം?
ആക്സസ് ആക്സസ് ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഓരോ മോഡലുണ്ട് എൻ്റെ കയ്യിൽ.
ആ, ഉണ്ടല്ലേ?
പിന്നെ അത് ഒഴിവാക്കി പുതിയത് ഇറങ്ങുമ്പോൾ അങ്ങനെ ഓരോന്നും എടുക്കും.
ഓരോന്നോരോന്ന് ആക്സസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആക്സസ് തന്നെ ഉപയോഗിക്കുന്നത്.
അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ ലോങ് ടേം ആയിട്ട് ആക്സസ് യൂസ് ചെയ്യുന്നത്.
ആക്സസ് ഇപ്പം എൻ്റെ നിലവിലിപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലുണ്ട്, പിന്നെ ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
ഇരുപത്തിനാല് പുതിയത് തന്നെയാണ്.
ഇരുപത്തിനാല് മോഡൽ നല്ല ആ പുതിയ വണ്ടി.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്? ഇത് എത്ര കിലോമീറ്റർ ഓടിച്ചത്? അപ്പൊ ആക്സസ് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് പഴയതൊക്കെ?
ഇത് ഇതിപ്പോൾ ഒരു ഇരുപത്തിയെട്ട് മുപ്പത് മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്ത്.
ആ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത് അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ ആക്സസ്.
ഇരുപതിനായിരം കിലോമീറ്റർ ആക്സസിൽ ഓടി.
പിന്നെ എന്താ മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
എത്ര വരും ഏകദേശം പ്രൈസ് ഒക്കെ എത്ര വരാറ്? ആ
വലിയ ഇതൊന്നും വരില്ല, ചിലവായിട്ട് വരില്ല, കംപ്ലൈൻറ്റ്സ് കുറവാണ്.
ആ ചെലവായിട്ടൊന്നും വരുന്നില്ല, കംപ്ലൈൻസ് കുറവാണ് കുറവാണ്.
അതാണ്.
അതാണ് ആക്സസിൽ എന്നെ കണ്ടിട്ട്
പിന്നെ നമ്മൾ സർവീസ് അത് പക്കായിട്ട് ചെയ്ത് പോണ്.
പക്കയായിട്ട് ചെയ്താൽ മതി. ആ, ഇത് എവിടുന്നായിരുന്നു എവിടുന്നായിരുന്നു ഷോറൂം ഒക്കെ എവിടെയായിരുന്നു?
ഞാൻ കല്ലായി, കല്ലായി ഒന്ന് കല്ലായി ഒന്ന് പന്തിരങ്കാവ്.
കല്ലായി നിന്നാണ്. ആ, പന്ത്രക്കാവ്. ഓ,
ഇതാണ് അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്.
മൈലേജ് എത്ര കിട്ടും?
ഒരു അമ്പതൊക്കെ പക്കാണ്.
അൻപത് പത്ത് ആണെങ്കിൽ യൂസ് ആണല്ലോ അല്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ ഈ സിറ്റിയിലൊക്കെ ഓട്ടി കളിക്കാൻ ധാരാളം സാധനമൊക്കെ വെച്ച് കൊണ്ടുപോകാനും കാര്യങ്ങളും ഒക്കെ വൃത്തിയാണ്.
അടിപൊളിയാണ്. സാധനം വെച്ച് കൊണ്ടുവരാനോ കംപ്ലൈന്റ് ഒന്നും ഇതുവരെ വന്നിട്ടേ ഇല്ലല്ലേ?
കംപ്ലൈൻറ്റ് വളരെ കുറവാണ്.
വളരെ കുറവാ. എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വൈ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ വൈമേൽ ഇതുവരെ കുടുങ്ങിയില്ല.
അങ്ങനെ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് അല്ലേ?
അതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ്.
അതുകൊണ്ട് വേറെ മോഡലൊന്നും ഓടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ നോക്കിയിട്ടേ ഇല്ല.
വേറെ ഗിയറുള്ള വണ്ടിയൊക്കെ ഉണ്ട്, ബുള്ളറ്റ് കാര്യങ്ങൾ, പക്ഷെ സുഖം അതാണ്.
ആ, സുഖമാണ്. ഇതിലേക്കാണ്. അപ്പൊ അല്ല, എനിക്കോന്ന് ഈ പരിപാടിക്കും പറ്റിയത് തന്നെയാണ് തോന്നുന്നത്.
ആ അതെ അതെ.
ഇത് എടുത്തപ്പോ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു?
പോസ്റ്റ് ഒരു വൺ ലാക്ക്
ആ ഒരു പതിനെട്ട് ആ റേഞ്ചിലൊക്കെ ആയില്ലേ റേഞ്ചിൽ?
ആ ആ ഒരു റേഞ്ചിൽ. ആ
കറക്റ്റ് പ്രൈസ് ഇപ്പൊ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ എന്നാലും എത്രയാന്ന് കൊടുക്കും മാറും.
ആ റേറ്റ് മാറുണ്ടല്ലോ.
അപ്പൊ ഇനി അടുത്ത് ചോദിക്കാനുള്ള എന്താ വെച്ചാല്, ഇത് സജസ്റ്റ് ചെയ്യുമോ? ആ പുതിയ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുമോ?
ഈ ഒരു മോഡല് നല്ല ലൈക്കാണ്. ഇപ്പൊ പുതിയ ഇറങ്ങിയ മോഡൽ എനിക്ക് വലിയ പേഴ്സണലി വലിയ ഇഷ്ടമായിട്ടില്ല.
ഇഷ്ടമാണ് ആയിട്ടില്ല.
ഇല്ല, എനിക്കിത് ഈ ആ എനിക്ക് ഈ ഒരു മോഡലാണ് ഇഷ്ടം.
ഡിസൈൻ ആണോ? ആ, ഈ പുതിയ ഈ മോഡൽ, ഓ ഈ മോഡൽ, ഈ ഡിസൈൻ ആണ് ഇഷ്ടം.
ആ ഈ ഒരു മോഡല്, ആ ഈ ഡിസൈനാണ് ഇഷ്ടം.
മറ്റേ
ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
അപ്പൊ അല്ല, പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് കംപ്ലൈന്റ് ഇല്ലാതെ കൊണ്ടുനടക്കാൻ ബെറ്റർ ആണ്.
ആക്സസ് ബെറ്ററാ,
അപ്പൊ ഇങ്ങനത്തെ ഒരു ടൂ വീലർ എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് പോകുന്നതിന് ഒരു ബുദ്ധിമുട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുക്കുക.
അപ്പൊ
ഇലക്ട്രിക് ഇലക്ട്രിക്കിൻ്റെ ഒക്കെ വണ്ടി കുറേ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
കംപ്ലൈന്റ് വരുന്നുണ്ട്. ഇതാകുമ്പോ വലിയ പൈസ, പകുതി പൈസ ഉള്ളൂ.
ഇതാകുമ്പോൾ മൈൽ അത്യാവശ്യം മൈലേജും ഉണ്ട്, നല്ല പുള്ളിങ്ങും ആണ്, എടുത്ത് പോവാ.
ആ, എടുത്തു പോവാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടും തീർച്ചയായിട്ടും കണ്ണുമുട്ടി എടുക്കാന്നാണ് പറയുന്നത്.
ഒരു തീർച്ചയായിട്ടും എടുക്കാം. ഓ.
അപ്പൊ thanks bro. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് എവിടെയും പോകുന്നുണ്ടെങ്കിൽ ബ്രോന്റെ ഷോപ്പിൽ കയറി ചായ ആ വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് bro?
തീർച്ചയായും, തീർച്ചയായും. Hot and cool bar, snacks, burger, sandwich, അത് ഐറ്റംസ്.
Hotel cool bar, snacks items എല്ലാം റെഡി.
ആ.
ഒന്ന് ജസ്റ്റ് കയറാം, ബ്രോനൊന്ന് ഇതായിക്കേട്ടോ. Thanks bro.